പരമ്പരാഗത കൈത്തറിയുടെ ഈറ്റില്ലമാണ് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ബാലരാമപുരം കൈത്തറി. ഒരു ജനതയുടെ സംസ്കാരത്തിന്റെയും അധ്വാനത്തിന്റെയും ഇഴയടുപ്പം കൂടിയാണ് ഈ കൈത്തറി. ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ വളരെ പ്രശസ്തമാണ്. ഓരോ നൂലിലും വർണ്ണങ്ങൾ ചാലിച്ച് പാവിൽ കൈകളാൽ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾ ഒരു അത്ഭുത സൃഷ്ടി തന്നെയാണ്. നൂറ്റാണ്ടുകളുടെ വസ്ത്ര പാരമ്പര്യത്തിന്റെ കഥ പറയാനുണ്ട് ബാലരാമപുരത്തിന്. കാലത്തിനനുസരിച്ച് ലോക നിലവാരത്തിലേക്ക് ഉയർന്ന നെയ്ത്ത് ഗ്രാമങ്ങളിലെ സാധാരണക്കാരന്റെ കഥ. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് ബാലരാമപുരം. നേമം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗവും. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ബാലരാമവർമ്മയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ ബാലരാമപുരത്തിന്റെ വിസ്തൃതി ഏകദേശം പത്ത് കിലോമീറ്റർ ചുറ്റളവാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് his highness Maharaja ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് ഈ ക്ലസ്റ്ററിന്റെ നെയ്ത്ത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.